ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് പുരുഷന്മാരിലും സ്ത്രീകളിലും സംഭവിക്കാമെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങളും പ്രത്യാഘാതങ്ങളും പലപ്പോഴും വ്യത്യസ്തമായാണ് കാണപ്പെടുന്നത്. പലപ്പോഴും സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ ഹൃദയാഘാതത്തിൻ്റേതാണെന്ന് തിരിച്ചറിയാൻ വൈകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുരുഷന്മാരിലും സ്ത്രീകളിലും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ ഒന്ന് നോക്കാം. പുരുഷന്മാരിൽ പൊതുവെ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നവയാണ്. എന്നാൽ സ്ത്രീകളിൽ ഇവ കൂടുതൽ അവ്യക്തമായിരിക്കാം. രണ്ട് കൂട്ടരിലും നെഞ്ചുവേദന അല്ലെങ്കിൽ നെഞ്ചിലൊരു ഭയങ്കര ഭാരം പോലുള്ള തന്നെയാണ് പ്രധാന ലക്ഷണം. പുരുഷന്മാരിലധികം ശക്തമായ നെഞ്ചുവേദനയായിട്ട് തന്നെയാണ് ഹാർട്ട് അറ്റാക്ക് വരാറ്. സ്ത്രീകളിലും നെഞ്ചുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ചിലപ്പോൾ അതല്ലാതെ മറ്റു ലക്ഷണങ്ങളായിട്ടും വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രോഗനിർണയം വൈകിപ്പോകാൻ സാധ്യത ഉണ്ടാകുന്നത്. രോ വൈദ്യസഹായം തേടാനും വൈകാറുണ്ട്. പിന്നെ ചാൻസ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ചിന്തിച്ചോളണമെന്നുമില്ല, മറ്റു വല്ല അസുഖമാണെന്ന് വിചാരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേദന പടരുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസം ചിലപ്പോൾ കാണാറുണ്ട്. ഇടത് കൈയിലേക്കും തോളിലേക്കുമാണ് പുരുഷന്മാരിലധികം പടരാറ്. സ്ത്രീകളിൽ താടിയെല്ല്, കഴുത്ത്, മുകൾ ഭാഗത്തെ പുറമേന, വയറിൻ്റെ മേൽഭാഗം അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് പുരുഷന്മാരിലും വരാം, സ്ത്രീകളിൽ മാത്രമേ അങ്ങനെ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ക്ഷീണം പെട്ടെന്നുണ്ടാകുന്നൊരു തളർച്ചയായിട്ട് അനുഭവപ്പെടാം. പ്രത്യേകിച്ച് ഒരു സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് പോലെയൊക്കെ വരാം. അതായത് നെഞ്ചുവേദന ഇല്ലാത്ത ഹാർട്ട് അറ്റാക്ക് രണ്ട് കൂട്ടരിലും വരാം. സ്ത്രീകളിൽ കഠിന ജോലിയൊന്നും ചെയ്യാതെ തന്നെ അമിതമായ ക്ഷീണമായിട്ടും ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാം. നെഞ്ചുവേദനയുടെ കൂടെ നല്ല ശ്വാസം മുട്ടലായിട്ട് ചിലപ്പോൾ പുരുഷന്മാരിൽ വരാറുണ്ട്. സ്ത്രീകളിൽ ചിലപ്പോൾ നെഞ്ചുവേദന ഇല്ലാതെ തന്നെ ശ്വാസം കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് അത് ചിലപ്പോൾ വ്യത്യാസം തോന്നും. അതായത് നെഞ്ചിലൊരു വിഷമം പോലെ ശ്വാസം എടുക്കാനുള്ള വിഷമമായിട്ട് തോന്നുക, അല്ലാതെ ശരിക്കൊരു വേദനയായിട്ട് അനുഭവപ്പെട്ടോളണമെന്നില്ല. രണ്ട് തരത്തിലും വരാം. പിന്നെ ആകെ വേർത്ത് തണുത്തു പോകുന്നൊരവസ്ഥ പുരുഷന്മാരിൽ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. സ്ത്രീകളിൽ മനം പുരട്ടൽ, ഛർദി, ദഹനക്കേട് പോലുള്ള അവസ്ഥകളായിട്ട് ചിലപ്പോൾ ഗ്യാസ് ട്രബിളായിട്ട് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത പുരുഷന്മാരെക്കാട്ടും കുറച്ച് കൂടുതലുണ്ട്. പുരുഷന്മാരിൽ ഹൃദ്രോഗ സാധ്യത കുറച്ചുകൂടെ നേരത്തെയാണ്, പ്രായം ആവുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്നുണ്ട്. സ്ത്രീകളിലായ സമയത്ത് ഈസ്ട്രജൻ ഹോർമോൺ കാരണം ആർത്തവവിരാമം അഥവാ മെനോപോസ് വരുന്നവരെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് അതുവരെയുള്ള സമയത്ത് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാൽ മെനോപോസിൻ്റെ ശേഷം സാധ്യത പുരുഷന്മാരെക്കാട്ടും ഒരുപക്ഷെ ചിലപ്പോൾ വർദ്ധിച്ചു എന്ന് തന്നെ വരും. രണ്ട് കൂട്ടരിലും കൊറോണറി ധമനികളിലെ ബ്ലോക്ക് തന്നെയാണ് പ്രശ്നമെങ്കിലും പുരുഷന്മാരിൽ പ്രധാന രക്തക്കുഴലിലെ ബ്ലോക്കുകളാണ് അധികം കാണാറ്. സ്ത്രീകളിൽ ചിലപ്പോൾ പ്രധാന രക്തക്കുഴലിൽ ബ്ലോക്ക് ഇല്ലാതെ ചെറിയ രക്തക്കുഴലുകളിൽ മാത്രം തടസ്സം.